ഖുർആൻ പറഞ്ഞ കഥകൾ 88-ാം ഭാഗം, ആദ്യത്തെ സ്വപ്ന വ്യാഖ്യാനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വപ്നവ്യാഖ്യാനം ചോദിച്ചു വന്ന രണ്ട് സഹതടവുകാരോട് സ്വപ്നവ്യാഖ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ പ്രധാനപ്പെട്ട 12 കാര്യങ്ങൾ വളരെ യുക്തിഭദ്രമായി യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചതായി നാം മനസ്സിലാക്കുകയുണ്ടായി. ആ അവതരണത്തിൽ തൗഹീദും റിസാലത്തും ആഖിറത്തുമെല്ലാം അടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം അവർ കണ്ട സ്വപ്നത്തിന്റെ വിശദീകരണം നൽകുകയാണ്. ഇതാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ആദ്യത്തെ സ്വപ്ന വ്യാഖ്യാനം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യൂസുഫ് 41-ാമത്തെ ആയത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഈ സ്വപ്ന വ്യാഖ്യാനം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ സഹതടവുകാരോട് പറയുന്നു, യാ സാഹിബൈ സിജിൻ, എന്റെ ജയിലിലെ കൂട്ടുകാരെ. നേരത്തെ വിളിച്ച അതേപോലെ തന്നെയുള്ള സ്നേഹത്തിന്റെ രസം കലർന്ന സ്നേഹത്തിന്റെ ഭാഷയിലുള്ള വിളി. യാ സാഹിബൈ സിജിൻ, എന്റെ ജയിലിലെ രണ്ട് കൂട്ടുകാരെ, നിങ്ങൾ കണ്ട ചോദ്യത്തെക്കുറിച്ച് എന്നോട് ചോദിച്ചുവല്ലോ. അമ്മാ അഹദുകുമാ ഫയസ്ഖീ റബ്ബഹു ഖംറ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ, അയാൾ തന്റെ യജമാനന് മദ്യം വിളമ്പും, മദ്യം ഒഴിച്ചു കൊടുക്കും. വ അമ്മൽ ആഖറു ഫയുസ്ലബു ഫതഅകുലു ത്വയ്റു മിർ റഅസി, മറ്റേയാൾ, രണ്ടാമത്തെയാൾ, അയാൾ കുരിശിൽ തറച്ച് വധിക്കപ്പെടും, കുരിശിലേറ്റപ്പെടും. ഫതഅകുലു ത്വയ്റു മിർ റഅസി, അയാളുടെ തലയിൽ നിന്ന് പക്ഷികൾ കൊത്തിത്തിന്നും. ഇതാണ് നിങ്ങൾ പറഞ്ഞ രണ്ട് സ്വപ്നത്തിന്റെയും യാഥാർത്ഥ്യം, വ്യാഖ്യാനം അതാണ്. പിന്നീട് അവർ ചോദിക്കാത്ത ഒരു വിശദീകരണം കൂടി നൽകിയിട്ടാണ് യൂസുഫ് നബി അതിനെക്കുറിച്ചുള്ള സംഭാഷണം അവസാനിപ്പിക്കുന്നത്. ഖുളിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് ഒരു മാറ്റവും വരികയില്ല, അത് കൃത്യമായിരിക്കും, അതിൽ അണുവിളവ് മാറ്റമുണ്ടാവുകയില്ല. ഖുളിയൽ അംർ, കാര്യമൊക്കെ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അല്ലദീ ഫീഹി തസ്തഫ്തിയാൻ, നിങ്ങൾ വ്യാഖ്യാനമന്വേഷിച്ചു വന്ന ആ കാര്യത്തിന്റെ വിധിയൊക്കെ തീരുമാനമായി കഴിഞ്ഞു. ഒരാൾ ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് യജമാനന്റെ അടുത്തെത്തി അയാൾക്ക് മദ്യമൊഴിച്ചു കൊടുക്കും. മറ്റേയാളുടെ കുറ്റ വിചാരണ കഴിഞ്ഞ് അയാൾ കുറ്റവാളിയാണ് എന്ന് വിധിച്ച് അയാളെ കുരിശിലേറ്റി വധിക്കും. ഈ കാര്യങ്ങൾ തീരുമാനമായിരിക്കുന്നു. പിന്നീട് യൂസുഫ് നബി അലൈഹിസ്സലാം ഈ അവസരം ഉപയോഗപ്പെടുത്തിയിട്ട് മറ്റൊരു കാര്യം, ജയിൽ പുള്ളികളിൽ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന തന്റെ സഹതടവുകാരനോട് പറയുന്നുണ്ട്. രക്ഷപ്പെടുമെന്ന് കരുതിയ ആളോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നു, വഖാല ലില്ലദീ ലന്ന അന്നഹു നാജിം മിൻഹുമാ ഉദ്കുർനി ഇൻദ റബ്ബിക്. അവരിൽ രക്ഷപ്പെടുമെന്ന് കരുതിയ ആളോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ കാര്യമൊന്ന് നീ നിന്റെ യജമാനനോട് പറയണം. കാരണം രാജാവിന്റെ ഭൃത്യനാണിത്, രാജാവിന് കള്ളൊഴിച്ചു കൊടുക്കുന്ന ജോലിക്കാരനാണ്. ഇനി തന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെങ്കിൽ മന്ത്രിമാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരിൽ വളരെ പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്നാണ് തനിക്ക് ഇത്തരത്തിലുള്ള അനീതിപൂർണമായ പെരുമാറ്റമുണ്ടായിട്ടുള്ളത്. ഞാൻ അനീതിക്കിരയായിട്ടുള്ളത് അവിടെ നിന്നാണ്. ഇനി എനിക്ക് രക്ഷ ഉണ്ടാവണമെങ്കിൽ രാജാവ് തന്നെ കനിയണം. അതുകൊണ്ട് ഉദ്കുർനി ഇൻദ റബ്ബിക്, നിന്റെ യജമാനന്റെ അടുത്ത് എന്നെ ഒന്ന് പറയണം, എന്നെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കണം. സ്വാഭാവികമായും ജയിലിൽ ഇവർ കൂട്ടുകാരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ജയിലിൽ വെച്ച് യൂസുഫ് നബി അലൈഹിസ്സലാം താൻ എങ്ങനെയാണ് ജയിലിലെത്തിയത് എന്ന കഥ, ആ സംഭവം സവിസ്തരം അവരോട് പറഞ്ഞിട്ടുണ്ടാവണം. സ്വാഭാവികമായും ജയിലിലെത്തിയാൽ ജയിൽ പുള്ളികൾ തമ്മിലുള്ള സംഭാഷണത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭാഷണം ഇതായിരിക്കും: എങ്ങനെയാണ് നീ ജയിലിലെത്തിയത്, എന്താണ് നീ ചെയ്ത കുറ്റം എന്നോരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, അത് പറയും. സ്വാഭാവികമായും യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ ആദ്യം പ്രധാനമന്ത്രിയുടെ ഭാര്യയും പിന്നീട് നാട്ടിലെ പ്രമാണിമാരുടെയും മന്ത്രിമാരുടെയുമൊക്കെ ഭാര്യമാരും പാട്ടിലാക്കാനും വശത്താക്കാനുമൊക്കെ ശ്രമിച്ച കാര്യം അത് നടക്കാതെ വന്നപ്പോൾ കള്ളക്കേസുണ്ടാക്കി അദ്ദേഹത്തെ ജയിലിലടച്ച കാര്യം സ്വാഭാവികമായും അദ്ദേഹം തന്റെ സഹതടവുകാരോട് പറഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എന്തായിരുന്നാലും നീ രാജാവിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുകയാണല്ലോ, അവിടെ ചെല്ലുമ്പോൾ എന്റെ കാര്യമൊന്ന് യജമാനനോട് പറയണം, രാജാവിനോട് പറയണം. അപ്പോൾ അതിനർത്ഥം അദ്ദേഹത്തിന് രാജാവിന്റെ അടുത്തിത് പറഞ്ഞാൽ ഒരു പക്ഷേ തന്റെ ഈ അന്യായമായ ഈ തടവിനൊരു പരിഹാരമുണ്ടാകും എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം ധരിച്ചിട്ടുണ്ടാകും. അങ്ങനെ അദ്ദേഹം ഈ ജയിൽ തടവുകാരൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു. അദ്ദേഹം വീണ്ടും കൊട്ടാരത്തിലേക്ക് എത്തപ്പെടുന്നു. അവിടെ രാജാവിന് മദ്യമൊഴിച്ചു കൊടുക്കുന്ന ജോലിക്കാരനായി തന്നെ നിയമിക്കപ്പെടുന്നു. പക്ഷേ അദ്ദേഹം യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം മറന്നുപോയി. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നത് ഇങ്ങനെയാണ്: ഫഅൻസാഹു ശൈത്താനു ദിക്റ റബ്ബിഹി ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനീൻ. അപ്പോൾ യജമാനനോട് അതേക്കുറിച്ച് പറയുന്ന കാര്യം ചെകുത്താൻ അയാളെ മറപ്പിച്ചു കളഞ്ഞു. ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനീൻ. അങ്ങനെ കുറച്ചു കൊല്ലങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ ജയിലിൽ കഴിയേണ്ടി വന്നു. ഒരാള് ഒരു നല്ല കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അയാളെ അതിൽ നിന്ന് തെറ്റിക്കുക എന്നത് പിശാചിന്റെ സ്ഥിരം പണിയാണ്. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഈ കാര്യം പറയാൻ അദ്ദേഹം മനസ്സിൽ ഉറച്ചിരുന്നുവെങ്കിലും അത് പിശാച്ച് അയാളിൽ നിന്ന് മറപ്പിക്കുകയായിരുന്നു. ആ നല്ല കാര്യം അവനങ്ങനെ ചെയ്യണ്ട എന്ന് പിശാച്ച് വളരെ തന്ത്രപൂർവം അദ്ദേഹത്തെ മറപ്പിക്കുകയായിരുന്നു. ചില തഫ്സീറുകളിൽ ഇത് യൂസുഫ് നബിയെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് വ്യാഖ്യാനമുണ്ട്. ഫഅൻസാഹു ശൈത്താനു ദിക്റ റബ്ബിഹി എന്ന് പറഞ്ഞത് യൂസുഫ് നബിയെ തന്റെ നാഥനെ ഓർക്കുന്നതിൽ നിന്ന് ചെകുത്താൻ മറപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ആ തടവുകാരനോട് രാജാവിനോട് എന്നെക്കുറിച്ച് പറയണമെന്നൊക്കെ പറഞ്ഞത് പടച്ചവനെക്കുറിച്ച് ബോധമില്ലാതെയാണ്. അതാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ടുള്ള വ്യാഖ്യാനിച്ചിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. പക്ഷേ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാകുന്നതും അറബി ഭാഷയുടെ പ്രാഥമിക നിയമങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നതും ഇത് ആ വേലക്കാരൻ അദ്ദേഹത്തോട് യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിന്റെ അടുത്തെത്തിയാൽ എന്നെക്കുറിച്ച് അവരെ പറയണം എന്ന് പറഞ്ഞത് അദ്ദേഹത്തെ പിശാച്ച് മറപ്പിച്ചു എന്നതാണ്. എന്തായിരുന്നാലും അദ്ദേഹത്തിന് പിന്നീട് ഏതാനും വർഷങ്ങൾ ജയിലിൽ കഴിയേണ്ടി വന്നു.
ഫലബിസ ഫിസ്സിജ്നി ബിളഅ സിനീൻ. ബിളഅ സിനീൻ എന്ന് പറഞ്ഞാൽ 10-ൽ താഴെ കൊല്ലങ്ങൾക്കാണ് സാധാരണ അറബിയിൽ ബിളഅ സിനീൻ എന്ന് പറയുക. സൂറത്തുർ റൂമിന്റെ തുടക്കത്തിൽ അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം ഫീ അദ്നൽ അർളി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ ഫീ ബിളഅ സിനീൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു പ്രവചനം നടത്തുന്നുണ്ട്. ഇതാ റോമാ സാമ്രാജ്യം പരാജയപ്പെട്ടിരിക്കുന്നു, എന്നാൽ അവർ ഉടനെ ഇതാ വിജയിക്കാൻ പോകുന്നു. ഫീ ബിളഅ സിനീൻ, ഏതാനും വർഷങ്ങൾക്കകം എന്ന് പറഞ്ഞു. റോമാ സാമ്രാജ്യം പറ്റേ തകർന്ന് തരിപ്പണമായ സന്ദർഭത്തിലാണ് പരിശുദ്ധ ഖുർആൻ ഈ പ്രവചനം നടത്തുന്നത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് മുശ്രിക്കുകളിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, റോമാ സാമ്രാജ്യം ജയിക്കുമെന്നാണോ നീയും നിന്റെ മുഹമ്മദുമൊക്കെ പറയുന്നത്? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിനുവേണ്ടി അവരോട് ബെറ്റ് വെച്ചു, പന്തയം വെച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 10 വർഷത്തിനകം റോമാ സാമ്രാജ്യം പേർഷ്യക്കാരെ പരാജയപ്പെടുത്തും എന്നാണ് പരിശുദ്ധ ഖുർആൻ ഈ പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് പൂർണ്ണമായും പുലരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ബിളഅ സിനീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 10 വർഷത്തിൽ താഴെയുള്ള വർഷങ്ങളാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച പദ്ധതിയാണ് നടപ്പാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നടപ്പാകാൻ പോകുന്നത്. അവിടുത്തെ രാജാവ് ഒരു സ്വപ്നം കാണുന്നു. ഇതാ അടുത്ത സ്വപ്നം. 7 മെലിഞ്ഞ പശുക്കൾ 7 തടിച്ച പശുക്കളെ തിന്നുന്നു. 7 പച്ചക്കതിരുകൾ 7 ഉണങ്ങിയ കതിരുകൾ. ഇങ്ങനെ ഒരു സ്വപ്നം അവിടുത്തെ രാജാവ് കാണുന്നു. ഇത് ഈ സൂറത്തിൽ പരാമർശിക്കപ്പെടുന്ന നാലാമത്തെ സ്വപ്നമാണ്. ഒന്നാമത്തത് യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുപ്പത്തിൽ ബാലനായിരിക്കെ കണ്ട 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും തനിക്ക് സുജൂദ് ചെയ്യുന്നു എന്ന് കണ്ട ആ സ്വപ്നം. അതിന്റെ വ്യാഖ്യാനം ഉപ്പയാണ് പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്വപ്നം ജയിലിൽ വെച്ച് സഹതടവുകാര് കാണുന്നതാണ്. ഒരാള് കള്ള് പിഴിഞ്ഞു കൊടുക്കുന്നതായി കാണുന്നു, മറ്റേയാള് റൊട്ടി തലയിൽ വെച്ച് കൊണ്ടുപോകുന്നതായും ആ റൊട്ടിയിൽ നിന്ന് പക്ഷികൾ തിന്നുന്നതായും കാണുന്നു. ഇതാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്വപ്നം. ഇതിന്റെ വ്യാഖ്യാനം യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ ഇതാ നാലാമത്തെ സ്വപ്നം രാജാവ് കാണുകയാണ്. 7 തടിച്ച പശുക്കൾ, 7 മെലിഞ്ഞ പശുക്കൾ. 7 മെലിഞ്ഞ പശുക്കൾ ഈ 7 തടിച്ച പശുക്കളെയും തിന്നുകയാണ്.
പിന്നീട് 7 പച്ചക്കതിരുകൾ, 7 ഉണങ്ങിയ കതിരുകൾ. ഇങ്ങനെ അതിവിചിത്രമായ ഒരു സ്വപ്നം അദ്ദേഹം കാണുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാരെയും ജ്യോത്സ്യന്മാരെയും മന്ത്രിമാരെയും ഒക്കെ അദ്ദേഹം വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്വപ്ന വ്യാഖ്യാനം നന്നായി പറയാൻ കഴിയുമോ? അതിലെ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് നന്നായി സ്വപ്നത്തിന് വ്യാഖ്യാനം പറയാൻ കഴിയും, അതിൽ ഞങ്ങൾ വിദഗ്ധന്മാരാണ്. നിങ്ങൾ കണ്ട സ്വപ്നം ഇങ്ങ് പറയൂ, ഞങ്ങൾ അതിന് ഉത്തരം പെട്ടെന്ന് തന്നെ പറഞ്ഞു തരാം, അതിന്റെ വ്യാഖ്യാനം ഞങ്ങൾ പറഞ്ഞു തരാം എന്നവര് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, വഖാലൽ മലിക്കു ഇന്നി അറാ സബ്അ ബഖറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബ്ഉൻ ഇജാഫ്. ഞാൻ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. രാജാവ് പറഞ്ഞു, വഖാലൽ മലിക്, ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു. 7 തടിച്ചു കൊഴുത്ത പശുക്കൾ, അവയെ 7 മെലിഞ്ഞ പശുക്കൾ തിന്നുന്നു. ഇന്നി അറാ സബ്അ ബഖറാത്തിൻ സിമാനി യഅകുലുഹുന്ന സബ്ഉൻ ഇജാഫ്. അതോടൊപ്പം തന്നെ വസബ്അ സുംബുലാത്തിൻ ഖുദുരിൻ വ ഉഖറ യാബിസാത്ത്. അതോടൊപ്പം 7 പച്ചക്കതിരുകളും 7 ഉണങ്ങിയ കതിരുകളും. ഇതാണ് ഞാൻ കണ്ട സ്വപ്നം. യാ അയ്യുഹൽ മലഉ, ഏ വിദ്വാൻമാരെ, പണ്ഡിതന്മാരെ, പ്രമാണിമാരെ, അഫ്തൂനി ഫീ റുയായ ഇൻ കുൻതും ലിർറുയാ തഅബുറൂൻ. നിങ്ങൾ വലിയ സ്വപ്ന വ്യാഖ്യാതാക്കളാണെങ്കിൽ, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറയുന്നവരാണെങ്കിൽ, അഫ്തൂനി ഫീ റുയായ, എന്റെ ഈ സ്വപ്നത്തിന് നിങ്ങൾ ഒരു വ്യാഖ്യാനം പറഞ്ഞു തരൂ, ഇതിന്റെ പൊരുള് പറഞ്ഞു തരൂ, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവരെല്ലാവരും തല പുകഞ്ഞാലോചിച്ചു, ഒരു രക്ഷയുമില്ല. എത്ര ആലോചിച്ചിട്ടും ഈ കണ്ട സംഭവങ്ങൾ തമ്മിൽ ബന്ധപ്പെടുത്താൻ അവർക്ക് കഴിയുന്നില്ല. തടിച്ച പശുക്കളും മെലിഞ്ഞ പശുക്കളും, അതിൽ തന്നെ മെലിഞ്ഞ പശുക്കൾ തടിച്ച പശുക്കളെ തിന്നുന്നു. പിന്നീട് കുറച്ച് ഉണങ്ങിയ കതിരുകളും പച്ച കതിരുകളും. എന്താണിവ തമ്മിലുള്ള ബന്ധം? എത്ര ശ്രമിച്ചു നോക്കിയിട്ടും അവർക്ക് ബന്ധം ഉണ്ടാക്കാനോ അതിന്റെ വ്യാഖ്യാനം പറയുവാനോ കഴിഞ്ഞില്ല. അപ്പോൾ അവരൊരു നമ്പർ ഇറക്കി. ഖാലു, അവര് പറഞ്ഞു, അൽഗാസു അഹ്ലാം, ഇതൊക്കെ പാഴ്ക്കിനാവുകളാണ്, പാഴ്സ്വപ്നങ്ങളാണ്, ഒരർത്ഥവുമില്ലാത്ത സ്വപ്നങ്ങളാണ്. വമാ നഹ്നു ബിതഅ്വീലിൽ ബിആലിമീൻ. ഇത്തരത്തിലുള്ള പാഴ്ക്കിനാവുകളുടെ, പാഴ് സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പറയുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ നല്ല നല്ല സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടോളൂ, അതിന്റെ വ്യാഖ്യാനം ഞങ്ങൾ പറഞ്ഞു തരാം. അതല്ലാതെ ഒരർത്ഥവുമില്ലാത്ത, പരസ്പര ബന്ധമൊന്നുമില്ലാത്ത ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം പറയാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. ശരിയായ സ്വപ്നമാണെങ്കിൽ, അഹ്ലാം എന്ന് പറയുന്നത് തെറ്റായ അല്ലെങ്കിൽ ചീത്ത സ്വപ്നങ്ങൾ എന്നർത്ഥത്തിലും പറയാറുണ്ട്. ഇതൊക്കെ അൽഗാസു അഹ്ലാം, പാഴ്ക്കിനാവുകൾ, തെറ്റായ ചീത്ത പരസ്പര ബന്ധമില്ലാത്ത സ്വപ്നങ്ങളാണ്. അതിന്റെ വ്യാഖ്യാനം പറയാനൊന്നും ഞങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈയൊഴിക്കുകയാണ്. ഇനിയാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ രംഗപ്രവേശനം. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.